ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും തിരക്കിലായിരിക്കുമല്ലോ. ഇന്ന് ഉത്രാടമാണ്. അപ്പോൾ എല്ലാവരും ഉത്രാട പാച്ചിലായിരിക്കും, ഓരോ സാധനങ്ങൾ വാങ്ങിക്കാനും അങ്ങനെയൊക്കെ ഓരോ തിരക്കുകളിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ വൈകുന്നേരമായി. ഓൾമോസ്റ്റ് സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു, പൂവും പച്ചക്കറികളും അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ അതിനെല്ലാം കട്ട് ചെയ്ത്, പച്ചക്കറികളെല്ലാം കട്ട് ചെയ്ത് നാളത്തേക്ക് വേണ്ടിയിട്ട് സെറ്റാക്കണം. പൂ നാളത്തേക്ക് അത്തമിടാൻ വേണ്ടിയിട്ട് എല്ലാം പിച്ച് വെക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഓണമായിട്ട് ചെറിയൊരു എന്താ ഒരു മൂക്കടപ്പും ഇതൊക്കെ പണി കിട്ടിയിട്ടുണ്ട്. നാളെ വലുതായിട്ട് കടുക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്തൊക്കെയായാലും അപ്പോൾ ഇവിടുത്തെ ഓണവിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരാം.
ഇത് വെള്ളരിക്ക, നാളെ പച്ചടി വെക്കാനായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതാ. ഇത് നാളത്തേക്ക് വേണ്ടിയിട്ട് അവിയലിന് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. ഇത് സാമ്പാറിന്. ഇത് നമ്മുടെ ക്യാബേജ് തോരല്ലേ, അതിന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചേക്കണതാണ്.
ഇത് അമ്മ ഇഞ്ചിക്കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസമേ ഇഞ്ചിയൊക്കെ റെഡിയാക്കിയൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു.
നാളെ അത്തമിടാൻ വേണ്ടിയിട്ടുള്ള പൂവെല്ലാം ദാ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും നമ്മൾ വാങ്ങിയത്. ദേ ഈ കാണുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് പറിച്ചതാട്ടോ. ഇവിടെ പറിക്കാനായിട്ട് ഇത് മാത്രമേ ഉണ്ടാ. പിന്നെ ദാ ഈ കളറിലെ ഓർക്കിഡുകൾ അതൊക്കെ ഉള്ളായിരുന്നു. ബാക്കിയെല്ലാം നമ്മൾ വാങ്ങിച്ചാണ്. അപ്പം ഇതിനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പിച്ചി പിച്ചി വെച്ച് നാളത്തേക്ക് വേണ്ടിയിട്ട് സെറ്റാക്കണം. പഴം വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടോ നാളെ വെക്കാനായിട്ട്, അത്തത്തിൻ്റെ ഫ്രണ്ടിൽ വെക്കാനായിട്ട് പഴം വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നാളെ അത്തം ഇടാനായിട്ടുള്ള പൂക്കളെല്ലാം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പം നാളെ ഇനി അത്തമിടുന്ന സമയത്ത് കാണാം. നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ കിടക്കാൻ പോവേണ്. അത്തത്തിനുള്ള പൂക്കളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അവിയൽ, സാമ്പാർ, അതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം നുറുക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി വേറെ പരിപാടികളൊന്നും നമ്മൾ കിടന്നുറങ്ങാൻ പോവേണ്. നാളെ രാവിലെ എണീക്കണം, അത്തം ഇടണം, അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് സദ്യ, പായസം പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ രണ്ട് പായസമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. സമയത്തിൻ്റെ കണക്ക് വയ്ക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും രാവിലെ എണീച്ച് അത്തമിടുന്ന സമയത്ത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. നാളെ രാവിലെ കാണാം. Good morning. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ രാവിലെ എണീച്ച് കുളിച്ച് നമ്മളിവിടെ അത്തം അത്തം തുടങ്ങിയപ്പോൾ ഞാൻ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ട്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അത്തം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്തം ഇട്ടത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ അത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ നമ്മളിട്ട അത്തം ദാ ഇതാണ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. നമ്മളങ്ങനെ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങണം കേട്ടോ. അപ്പം അമ്പലത്തിൽ ചെന്നിട്ട് കാണാം.
ഞങ്ങളങ്ങനെ എല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്കിവിടെ അടുത്തുള്ള ക്ഷേത്രം തന്നെയാണ്, ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ അറിയാം വേങ്കമല ക്ഷേത്രം. അപ്പോൾ ക്ഷേത്രത്തിൽ പോവേണം നമ്മൾ. പോയിട്ട് തിരിച്ച് വന്ന് പിന്നെ കുറച്ച് ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വന്നപ്പോൾ ദാ പച്ചരി റെഡി ആയിട്ടുണ്ട്, പരിപ്പ് റെഡി ആയിട്ടുണ്ട്, പുളിശ്ശേരി, പിന്നെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് അല്ല എല്ലാം റെഡി ആയിട്ടുണ്ട്. ക്യാബേജ് തോരനുണ്ട്, പിന്നെ അവിയലുണ്ട്, പപ്പടം, പപ്പടമെല്ലാം ഉണ്ട്. പപ്പടമൊക്കെ ലാസ്റ്റാണ് പൊരിച്ചത്. അങ്ങനെ എല്ലാം നടന്നുകൊണ്ടൊക്കെ ഇരിക്കായിരുന്നു. പിന്നെ ഇത് രണ്ട് പായസം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതിൽ ഫസ്റ്റ് പായസം പാലട വയ്ക്കണം കേട്ടോ. പാലട വയ്ക്കാൻ കുറച്ചധികം ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ പാലട വച്ചു. പിന്നെ ദാ ഇത് കടലപ്പായസം, കടലപ്പായസവും അങ്ങനെ റെഡിയായിട്ടോ.
പെട്ടെന്നൊരു മഴ പെയ്തട്ടാ, പെട്ടെന്ന് തോരുകയും ചെയ്തു. നമ്മുടെ അത്തന്താ ഈ ഒരു അവസ്ഥയിൽ ഇരിപ്പുണ്ട്.
അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞതാ നമ്മൾ സദ്യ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ എല്ലാ കറികളും കൂട്ടി സദ്യ കഴിക്കാനിരുന്നു. എൻ്റെ ഇലയിൽ എല്ലാ കറികളൊന്നും ഇല്ല, എന്നാലും നമ്മൾ സദ്യ ആയതുകൊണ്ടൊന്നും വച്ചു, അത്ര തന്നെയാണ്. പിന്നെ നമ്മൾ വച്ച പായസം ഓരോന്നായിട്ട് കുടിക്കുകയാണ്. കടലപ്പായസമാണ് ഫസ്റ്റ് എടുത്തത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് കടലപ്പായസം. പിന്നെ നമ്മൾ പാലട വാങ്ങിക്കുന്ന വയ്ക്കുന്നത് കൊണ്ട് തന്നെ ബോളിയും വാങ്ങി വച്ചായിരുന്നു. പാലട വയ്ക്കാൻ അത്ര പ്ലാനില്ലായിരുന്നു, എന്നാലും ബോളിയും വാങ്ങി വച്ചായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു അടിപൊളി സദ്യ കഴിച്ചു.
അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. ഓണസദ്യ, ഈ വർഷത്തെ ഓണസദ്യ, തിരുവോണ സദ്യയായിരുന്നു. ഇനി അവിട്ടത്തിനും സദ്യത്തിനൊക്കെ ഉണ്ട്. രണ്ട് പായസം ഉണ്ടായിരുന്നു. രണ്ട് പായസം വയ്ക്കാൻ ഇന്നലെ പ്ലാൻ ഉണ്ടായിരുന്നു. കടല പ്ലാനിലുണ്ടായിരുന്നു. അഡീഷണൽ പാലട കൂടെ വയ്ക്കാം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. നടക്കുമെന്ന് അറിയില്ലായിരുന്നു. എന്തായാലും സമയം കിട്ടി വച്ചു. രണ്ടും നല്ല പായസമായിരുന്നു. പാലട വിത്ത് ബോളി എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിച്ചു. ഇനി കുറച്ചു നേരം റെസ്റ്റ് കേട്ടോ. എല്ലാം കഴിച്ചപ്പോ വയ്യ. എന്നിട്ട് ഇനി വൈകിട്ട് അമ്മുമ്മയെ കാണാനായിട്ടൊന്ന് പോണം കേട്ടോ. ഇവിടെ നിന്നൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അഞ്ചോ പത്ത് മിനിറ്റ് അത്ര ദൂരേ ഉള്ളൂ. അപ്പൊ അമ്മുമ്മ അവിടെ വലിയച്ഛൻ്റെ കൂടെയാണ്. അപ്പൊ ഓണമായിട്ട് അമ്മുമ്മ ഒന്ന് കാണാനായിട്ട് പോണം. പിന്നെ പിന്നെ സന്ധ്യയൊക്കെ കഴിയുമ്പോ അമ്മയും അച്ഛനും കൂടെ വരും. ആ വീട്ടില് വീട്ടിൽ നിന്ന് അവർ രണ്ടും കൂടെ വരും. രാത്രി ഇവിടെ നിന്നാണ് ഫുഡ്. അപ്പൊ ഇതൊക്കെയാണ്. ഇനി ബാക്കി അപ്പൊ കാണാം കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ രാത്രിയിലത്തേക്ക് ഫുഡിന് വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങി കേട്ടോ. വൈകുന്നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പരിപാടി തുടങ്ങി. ഞങ്ങൾ അമ്മൂമ്മയുടെ വീട്ടിലൊക്കെ പോയിട്ടൊക്കെ വന്നതിന് ശേഷം ഇത് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊക്കെ വരും. പിന്നെയും അല്ലാതെ നമുക്കൊരു മൂന്നാല് ഗസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ചേർത്തിട്ട് നമ്മൾ ചിക്കൻ വാങ്ങി അതിനെ ഗ്രില്ല് ചെയ്തെടുക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയും അച്ഛനും അവരൊക്കെ വന്നു. അപ്പോൾ രാത്രിയിലത്തെ ഫുഡ് ഇതായിരുന്നു കേട്ടോ. ഒറട്ടിയും ചിക്കനും സാലഡും വീട്ടിലുണ്ടാക്കിയ മയോണൈസായിരുന്നു. പിന്നെ ചപ്പാത്തിയും എല്ലാം കൂടെ ചേർത്തായിരുന്നു ഡിന്നർ.
തിരുവോണ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുവാണ് കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വന്ന്, പിന്നെ വേറെയും കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി അങ്ങോട്ട് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും എന്താ പായസങ്ങളൊക്കെ വെച്ച് സദ്യയൊക്കെ ആയിട്ട് കഴിച്ചു. എല്ലാ എല്ലാ വർഷവും ഒരു പായസം വെക്കാറുള്ളൂ. ഈ വർഷം രണ്ട് പായസമൊക്കെ വെച്ചു. അതൊരു എല്ലാ വർഷത്തെ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയൊക്കെ വീട്ടിൽ നിന്ന് വന്നു, അങ്ങനെയൊക്കെയുള്ളത്. പക്ഷെ പെട്ടെന്നങ്ങ് എന്തോ തീർന്നു പോയതുപോലെ ഒരു തോന്നി കേട്ടോ. കുറേ ദിവസം ഈ ഒരു തിരുവോണത്തിന് വേണ്ടിയിട്ട് സദ്യക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ, ഓണക്കോടി അതെടുക്കുന്നു, പൂ വാങ്ങിക്കുന്നു, അങ്ങനെ ഒരു ഓട്ടവും ബഹളമൊക്കെ ആയിരുന്നു. എന്നിട്ടൊരു ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് തീർന്നു പോയതുപോലെ തോന്നി. എന്തായാലും എല്ലാവരും കൂടെയൊക്കെ ചേർന്ന് അടിപൊളിയാക്കി, പറ്റുന്ന രീതിയിൽ എന്താ എൻജോയ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.